വയനാട് പുനരധിവാസത്തിനായി നാടൊരുങ്ങുമ്പോൾ അയൽക്കൂട്ട നിർമ്മിതികൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് പ്രശസ്ത ആർക്കിടെക്ടറും പത്മശ്രീ ജേതാവുമായ ആർക്കിടെക്ട് ജി ശങ്കർ. കേരളത്തിന്റെ കരുത്ത് രേഖപ്പെടുത്തുന്ന പുനർനിർമ്മിതിയാണ് വേണ്ടതെന്നും ജി ശങ്കർ പറഞ്ഞു.
വയനാടിനായി പുനർനിർമ്മാണം സാധ്യമാക്കുകയാണ് ഒരേ മനസ്സോടെ കേരളം. ഒറ്റക്കെട്ടായി നാട് വയനാടിനായി ഒന്നിക്കുമ്പോൾ വേണ്ടത് ഹാംലെറ്റ് സങ്കല്പത്തിൽ അഥവാ അയൽക്കൂട്ട നിർമ്മിതികളെന്ന് ഓർമ്മിപ്പിക്കുകയാണ് പ്രശസ്ത ആർക്കിടെക്ട് ജി ശങ്കർ. ഒന്നോ രണ്ടോ നിലകളിലായി മൂന്ന് കിടപ്പുമുറികളുള്ള വീട്, എഴുന്നൂറ് മുതൽ എണ്ണൂറ് ചതുരശ്ര അടിയുള്ള വീട് നിർമ്മാണം. വീട്ടുടമയ്ക്ക് വരുമാനമുണ്ടാക്കാനും ജി ആർ ശങ്കറിന്റെ പക്കൽ ആശയമുണ്ട്.
Disasters don't kill people but buildings do എന്നാണ് നമ്മുടെ ഒരു ആപ്തവാക്യം തന്നെ. നമ്മൾ ഈ ഒരു വെള്ളപ്പൊക്കം ആളുകളെ കൊല്ലുന്നില്ല, പക്ഷേ മരിച്ചു പോകുന്ന കെട്ടിടങ്ങളിൽ കുടുങ്ങിയാണ് മരിച്ചു പോകുന്നതെന്നുള്ളൊരു വിവക്ഷയോട് വേണം തീർച്ചയായിട്ടും പുനർനിർമ്മാണത്തെക്കുറിച്ച് പുനരധിവാസത്തെപ്പറ്റി നമ്മൾ ആലോചിക്കണം. വയനാട് ഇപ്പം മുറികളില്ല, അടിസ്ഥാന സൗകര്യം. അപ്പം നമ്മുടെ ഇതിനകത്ത് ഇപ്പം മൂന്ന് മുറി കൊടുക്കുകയാണെങ്കിൽ ഒരു മുറിക്കകത്ത് അവർക്ക് പ്രത്യേക ഒരു എൻട്രി കൊടുക്കാമെങ്കിൽ, അതിനൊരു ടോയ്ലറ്റും കൂടെ കൊടുക്കാമെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഒരു മുറി കൊടുത്താൽ വാടക കിട്ടും, അവർക്ക് ജീവിക്കാൻ. നമ്മൾ ജീവനോപാധികളുമായിട്ട് ഇല്ലാതെ നമുക്ക് മുറികളല്ല സൃഷ്ടിക്കേണ്ടത്, വീടല്ല സൃഷ്ടിക്കേണ്ടത്, നമ്മുടെ ജീവിതമാണ് ഒരു പുനഃസൃഷ്ടിക്കേണ്ടത്.
ദുരന്തത്തിൽ ചില കുടുംബങ്ങളിൽ ഒരാൾ മാത്രം ജീവിച്ചിരിക്കെ ഒരേ മാതൃകയിലുള്ള വീടുകളല്ല ആവശ്യമെന്നും ജി ശങ്കർ ചൂണ്ടിക്കാട്ടുന്നു. തറനിരപ്പിൽ നിന്ന് നാലടി ഉയരത്തിൽ പില്ലറുകളിൽ വേണം നിർമ്മാണമെന്നും ജി ശങ്കർ പറയുന്നു.
ദുരന്ത സാക്ഷരത വളർത്താനായിട്ട് അങ്ങനെയുള്ള വീടുകൾ നമുക്കൊരു സന്ദേശമാണ്. ഓരോ വീടുകളും നമുക്ക് സന്ദേശമാണ്. ഇതാണ് കേരളത്തിൻ്റെ മാതൃക. ലോകത്തിന് ഒരുപാട് മാതൃകകൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ പല കാര്യങ്ങളിലും ലോകത്തിൻ്റെ മാതൃകയാണ്. നമുക്ക് ഈ പുനർനിർമ്മിതിയുടെ കാര്യത്തിലും മാതൃകകൾ സൃഷ്ടിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വ്യക്തിപരമായിട്ട് പരിസ്ഥിതി പ്രവർത്തകൻ എന്നൊക്കെയുള്ള രീതിയിൽ ഒട്ടേറെ ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മൾ ആ ചർച്ചകൾ മുൻപോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
കേരളത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന പുനർനിർമ്മിതിയാണ് വേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ജി ശങ്കർ. രാജ്യത്തെ പ്രധാന ദുരന്ത മേഖലകളിൽ പ്രവർത്തിച്ച അനുഭവ സമ്പത്ത് കൂടി ഒപ്പം കൂട്ടിയാണ് വയനാട് പുനർനിർമ്മിക്കാനുള്ള ദൗത്യത്തിന് ജി ശങ്കറും നിർദ്ദേശങ്ങൾ വയ്ക്കുന്നത്. Janam, Thiruvananthapuram.